എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one plus two biology valuation സംബന്ധമായ ഏറ്റവും പുതിയ വാലുവേഷൻ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാലുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും അതാത് സമയങ്ങൾ ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one plus two biology പരീക്ഷയ്ക്ക് ശേഷം നിരവധിയധികം കുട്ടികളാണ് ബയോളജി, പ്രത്യേകിച്ച് ബോട്ടണി പരീക്ഷയുടെ പേപ്പർ വാലുവേഷൻ അപ്ഡേറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. ഇന്നലെ ഇട്ട വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും നിരവധി കുട്ടികളാണ് ബയോളജി പരീക്ഷയുടെ അപ്ഡേറ്റ് നൽകാൻ ആവശ്യപ്പെടുന്നത്. ബയോളജി പരീക്ഷയുടെ കാര്യത്തിൽ പ്ലസ് ടുവിൽ ബോട്ടണി വിഷയം കുട്ടികളെ നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് വിദ്യാർത്ഥികളും അധ്യാപകരും തന്നെ പറഞ്ഞത്. എന്നാൽ അതേസമയം സുവോളജിയിൽ നിരവധി കുട്ടികൾക്കാണ് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് വാലുവേഷൻ കീ തയ്യാറാക്കി അധ്യാപകർ പേപ്പർ വാലുവേഷൻ ചെയ്യുന്നത്. സുവോളജിയിൽ നിരവധി കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസിലേക്ക്, അതിനപ്പുറം ഫുൾ മാർക്കുകളിലേക്ക് തന്നെ എത്തുവാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അന്വേഷിച്ച വാലുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് അധ്യാപകർ പറഞ്ഞത്. എന്നാൽ ബോട്ടണിയിൽ കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ അത്ര തന്നെ മാർക്കുകളിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നും അറിയാൻ സാധിച്ചു. ഡബിൾ വാലുവേഷൻ ഇല്ലാത്ത പേപ്പർ ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് മാക്സിമം തന്നെ മാർക്ക് നൽകുവാൻ അധ്യാപകർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബയോളജി വിഷയത്തിൽ ഒരു കാരണവശാലും കുട്ടിക്ക് ആകുലപ്പെടേണ്ട കാര്യം ഇപ്പോൾ ഇല്ല എന്നാണ് അധ്യാപകർ പറഞ്ഞത്. Plus one valuation ചില ക്യാമ്പുകളിൽ മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. അധ്യാപകർ നിങ്ങൾക്ക് മാക്സിമം തന്നെ മാർക്ക് നൽകുവാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വർഷം plus one plus two പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള വാലുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.